ഹലോ, കഴക്കൂട്ടം ബൈപ്പാസിൽ സ്ഥിതി ചെയ്യുന്ന വൺ the best ഹോട്ടലായ കാർത്തിക പാർക്ക് ഹോട്ടലിൻ്റെ ഒരു ക്രിസ്മസ് കേക്കിൻ്റെ മിക്സിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. സത്യത്തിൽ നല്ലൊരു പരിപാടിയായിരുന്നു. കേക്ക് മിക്സിങ്ങിൻ്റെ ഉദ്ഘാടനം നമ്മുടെ അഹാന കൃഷ്ണയുടെയും കൃഷ്ണകുമാറിൻ്റെ വൈഫുമായ സിന്ധു കൃഷ്ണയാണ് ഉദ്ഘാടനം ചെയ്തത്.
Ladies and gentlemen, it's time to roll up your sleeves and join in this festive event. Let's stir in happiness, laughter, and of course, Christmas with it.
നമ്മുടെ കേക്ക് മിക്സിംഗ് പ്രോഗ്രാം എല്ലാ വർഷവും ഉണ്ട്. കഴിഞ്ഞ വർഷം ലക്ഷ്മി നായരായിരുന്നു, ലക്ഷ്മി നായർ മേഡമായിരുന്നു. ഈ വർഷം നമുക്ക് കൃഷ്ണകുമാർ സാറിൻ്റെ വൈഫ് സിന്ധു മേഡമാണ്. ഇത് നന്നായിട്ട് നടന്നു. നിങ്ങളെല്ലാം കണ്ടായിരിക്കുമല്ലോ. അപ്പം ഇനിയും ഈ കേക്ക് 10-30 ചേരുവകൾ ചേർന്നിട്ട് ഷെഫിൻ്റെ ഒരു സ്പെഷ്യലാണ് ഇത്. ഇനി ഞങ്ങളൊരു ഫ്രീസറിൽ വെച്ചിട്ട് ഡിസംബർ ഒരു 15-ഓട് കൂടി എടുത്ത് ഇൻ ഹൗസ് ഗസ്റ്റിനും സെയിലും ചെയ്യുന്നുണ്ട്.
ക്രിസ്മസിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ട് ക്രിസ്മസ് ഉത്സവങ്ങളുടെ അടയാളമെന്നോണം കേക്ക് മിക്സിംഗ് പ്രോഗ്രാം ലോകമെമ്പാടും നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ 8 വർഷമായിട്ട് കാർത്തിക പാർക്കും അതിൻ്റെ ഭാഗമാകുന്നു. മുൻ വർഷത്തേക്കാളും വർണ്ണാഭമായിട്ട് തന്നെ ഇപ്രാവശ്യവും ഞങ്ങൾ കേക്കുകൾ മിശ്രിതം ചെയ്തു. ഇത്തരത്തിലുള്ള ഏതൊരു ഐതിഹ്യത്തിന് അഥവാ ഒരു പരിപാടിക്കും അതിൻ്റെ പിന്നിലൊരു വലിയ സന്ദേശമുണ്ടാകും. ഇവിടെ നമ്മൾ ശരിക്കും എന്താ പറയുക, വർണ്ണാഭമായിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും മറ്റു കാര്യങ്ങളും മിക്സ് ചെയ്തൊരു മിശ്രിതമാക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ഇവിടെ ഞങ്ങളുടെ വിശിഷ്ട അതിഥികളും അതുപോലെ തന്നെ മീഡിയ പേഴ്സണും അതിഥികളും സ്റ്റാഫും മാനേജ്മെൻറ്റും എല്ലാവരും ചേർന്ന് ഞങ്ങളുടെ സ്നേഹവും